കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, Ottupara, Vadakkanchery. Phone zero four double eight four two nine four three seven three.
ഉത്രാളിക്കാവ് പൂരം അഖിലേന്ത്യാ പ്രദർശനത്തിന് തിരിതെളിഞ്ഞു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഫെബ്രുവരി പതിനാറ് മുതൽ മാർച്ച് മൂന്ന് വരെയാണ് അഖിലേന്ത്യാ പ്രദർശനം നടക്കുക.
ഓട്ടുപാറ വാഴാനി റോഡിലുള്ള പ്രത്യേകം സജ്ജമാക്കിയ ഗ്രൗണ്ടിലാണ് ഉത്രാളിക്കാവ് പൂരം അഖിലേന്ത്യാ എക്സിബിഷൻ നടക്കുന്നത്. എക്സിബിഷന്റെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചു. തുടർന്ന് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ Kunnamkulam M L A A C Moideen മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
അപ്പോൾ നമുക്കിടയിലുള്ള ഒരു പരസ്പരമുള്ള കൂട്ടായ്മയുണ്ടല്ലോ, അത് കുറഞ്ഞുപോയി. അതൊരു പ്രധാന വിഷയമാണ്. നമുക്കൊന്ന് ഒരുമിച്ച് ചേരാൻ, മക്കളെ കൊണ്ടൊന്ന് വരാൻ, കുട്ടികൾക്ക് ആവശ്യമായ ഒരു സന്തോഷത്തിനുള്ള ഇവിടെ കണ്ട റൈഡുകളൊക്കെ ഇല്ലേ, അവർക്കൊക്കെ ഇങ്ങനെ ഒതുങ്ങിയൊരു മുറിയിൽ ഇരിക്കേണ്ടവരല്ലോ. പുതിയൊരു സംസ്കാരത്തിലേക്ക് വന്നിട്ടുണ്ട്. ആഭ്യന്തര ടൂറിസം നല്ല പോലെ വികസിച്ചിട്ടുണ്ട്. കാരണം ഒരു നിശ്ചിത ദിവസം നമ്മൾ ഈ തിരക്കൊക്കെ കഴിഞ്ഞ് ഒന്ന് കുട്ടികളെയും കൊണ്ട് പോവുക, ഇപ്പം രാത്രി ഭക്ഷണം കഴിക്കാൻ ഒന്ന് പുറത്തു പോവുക എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ വളർന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും ഗ്രാമപ്രദേശത്തിലെ സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ.
നഗരസഭാ chairman P N Surendran, Vadakkanchery block panchayat president K V Nafeesa, Erumapetty block panchayat president S Basantlal, Thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ, മേരി തോമസ്, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ M R Anoop Kishore, Jameela B A M, Swapna Sasi, C V Muhammad Basheer, Uthralikkavu Pooram coordinator Suresh Kumar, Enkakkad ദേശം പ്രസിഡന്റ് ഗിരീഷ്, wadakkanchery ദേശം പ്രസിഡന്റ് ശങ്കരൻകുട്ടി, കുമരനെല്ലൂർ ദേശം president K Balakrishnan, general convener Ajith Kumar Mallayya, general secretary A K Satheesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ കക്ഷി രാഷ്ട്രീയ നേതാക്കളായ K D Bahuleyan, P G Jayadeep, E M Satheesan, Nithya Sagar, N K Pramod Kumar, വിവിധ ഡിവിഷനുകളിലെ കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. wadakkanchery നഗരസഭയും ഉത്രാളിക്കാവ് പൂരം എക്സിബിഷൻ കമ്മിറ്റിയും പൂരം ദേശ കമ്മിറ്റികളും വ്യാപാരി വ്യവസായികളും പൊതു രാഷ്ട്രീയ സമൂഹത്തിന്റെയും സാമൂഹിക കലാ സാംസ്കാരിക കൂട്ടായ്മയും ചേർന്നാണ് ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് അഖിലേന്ത്യാ എക്സിബിഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. V C V news, Vadakkanchery.